നാഥനായ തമ്പുരാൻ നോമ്പുകാർക്ക് ഒരുക്കിയിട്ടുള്ള പരിശുദ്ധമായ സുന്ദര സുവനം, അതിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് അവർക്കും നസീബാക്കുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവർക്കും പരിപൂർണ ശിഫാ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആഫിയത്തോടെയുള്ള ദീർഘായുസ് അള്ളാഹു നമുക്ക് അവർക്കും നസീബാക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ മുഴുവനിലും ഇബാദത്തിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ നോമ്പ് നൽകിയ കുടുംബാദികളെ റബ്ബ് അനുഗ്രഹിക്കട്ടെ. അവരെ നമുക്കെല്ലാവർക്കും അറിയാം, അവരുടെ പ്രിയപ്പെട്ട സഹോദരൻ രോഗത്തിലായി കുറേ നാളായിട്ട് ഓർമ്മയില്ലാതെ വല്ലാത്തൊരവസ്ഥയിലാണ്. അള്ളാഹു പരിപൂർണ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ പൊന്നുമകനെ കൊണ്ട് സന്തോഷിക്കാനുള്ള തൗഫീഖ് ആ പ്രിയപ്പെട്ട മാതാവിന് അള്ളാഹു നൽകട്ടെ. അവർക്കെല്ലാം അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കുമാറാകട്ടെ. നമുക്ക് നൽകിയ നോമ്പുതുറയുടെ ഫളീലത്ത് കൊണ്ട് അത്ഭുതകരമായ ശിഫ അള്ളാഹു നൽകുമാറാകട്ടെ. അവരുടെ മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട പിതാവിൻ്റെ ഖബറിടം അള്ളാഹു പ്രകാശപൂരിതമാക്കുമാറാകട്ടെ. അതുപോലെ പലരും ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പി കെ കേടം മാമി ഹോസ്പിറ്റലിലാണ്. അവരുടെ കാൽ നടുവിനൊക്കെ തകരാറ് പറ്റിയിട്ട് അള്ളാഹു പരിപൂർണ്ണ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. അവർക്ക് എന്ത് പ്രയാസമാണോ ഉള്ളത് അള്ളാഹുവിൻ്റെ വലിയ സലാമത്ത് കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മച്ചി ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ശ്വാസം മുട്ടും വലിയ പ്രയാസത്തിലാണ്. എല്ലാവരുടെയും ദുആഇന് വേണ്ടി വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു പരിപൂർണ്ണ സലാമത്ത് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ റമദാനിൽ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു വിഷയം ഒരല്പം മാത്രം പറഞ്ഞ് പെട്ടെന്ന് നിർത്താം ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ റമദാനിൽ ഓരോ ദിവസവും സുന്ദരമായ ദിനരാത്രങ്ങളാണ്. ഓരോ രാത്രിയിലും ഒരു പ്രത്യേക ഡെക്കറേഷൻ വർക്ക്, ഒരു മിനുസപ്പെടുത്തൽ, മൊഞ്ചാക്കൽ, ചിട്ടയാക്കൽ, വൃത്തിയാക്കൽ എന്ന് നമ്മൾ പൊതുവെ പറയും പോലെ അലങ്കരിച്ചു വെക്കും നോമ്പുകാർക്ക് വേണ്ടി അവരുടെ സ്വർഗമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വയുസയ്യിനുല്ലാഹു അസ്സ വജല്ല കുല്ല യൗമിൻ ജന്നതഹു. അവന്റെ സ്വർഗത്തിനെ അല്ലാഹു എല്ലാ ദിവസവും അഴകാക്കും, മൊഞ്ചാക്കിക്കൊണ്ടിരിക്കും, നല്ല ഭംഗിയാക്കിക്കൊണ്ടിരിക്കും. പക്ഷെ ഇത് പറയുമ്പോ ആ ഭാഗ്യം കിട്ടിയതിൽ ഞാനുണ്ടോ, നമ്മളെല്ലാവരുമുണ്ടോ? ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയം. നമ്മുടെ സ്വർഗം എൻ്റെ വീടാണെന്ന്, ഞാനൊരു വീട് പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു പൂർത്തിയാക്കാനുള്ള തൗഫീഖും അവിടെ കയറി താമസിക്കാൻ ദീർഘനാളെ തൗഫീഖും അള്ളാഹു നസീബാക്കട്ടെ. ആ വീട്ടിൻ്റെ അകത്ത് കയറാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിച്ച് നിങ്ങളവിടെ ഉള്ളപ്പോൾ എൻ്റെ താക്കോല് കയ്യിലില്ലെങ്കിലോ, താക്കോല് നഷ്ടപ്പെട്ടു പോയി, വല്ലാത്തൊരു പ്രയാസമാണല്ലേ. ഒരു നല്ല സുതാര്യമായ നിലയിൽ, നല്ല റാഹത്തായ നിലയിൽ ഒരു പ്രവേശനം താക്കോല് കയ്യിൽ വേണം. അള്ളാഹു നോമ്പുകാർക്ക് വേണ്ടി അവരുടെ സ്വർഗത്തെ ഓരോ ദിവസവും അലങ്കരിക്കുമ്പോഴും എൻ്റെ മുഅ്മിനെ, നമ്മൾ ഓതിയ പരിശുദ്ധ ഖുർആൻ ശരീഫ് അതെന്നെന്നും നമുക്ക് നിലനിന്ന് കിട്ടണമെങ്കിൽ എത്രയോ സമയം നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓതുന്നവരാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷം എത്രയോ ഖത്മുൽ ഖുർആൻ, എത്രയോ സഹോദരങ്ങൾ എന്ത് റാഹത്തായിട്ടാണ് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത്. എന്ത് ഇമ്പമാണ്, എന്ത് രസമാണ് കേൾക്കാൻ. ആ പരിശുദ്ധ ഖുർആൻ നമ്മുടെ അക്കൗണ്ടിൽ കിടക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനം ഈ സ്വർഗത്തിന്റെ താക്കോല് വേണം. അസ്വലാത്തു മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിന്റെ താക്കോൽ അത് നിസ്കാരമാണ്. അതില്ലാതെ ഒരു രക്ഷയുമില്ല. നമ്മുടെ സ്വർഗത്തിനെ അള്ളാഹു അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടേക്ക് കയറാനുള്ള താക്കോല് നിസ്കാരം നമ്മുടെ പക്കലുണ്ടോ എന്നതാണ് ചോദ്യം. നിസ്കാരമില്ലാതെ നമുക്കാർക്കും സലാമത്തില്ല. മുഅ്മിനീങ്ങളെ, നമ്മൾ ഓടി നടന്ന് ഓരോ സൽക്കർമ്മങ്ങൾ ചെയ്യാണ്. നമ്മുടെ വീട്ടിലെ പ്രിയപ്പെട്ട സഹോദരിമാർ, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർ നമ്മുടെ തുണി കഴുകിത്തരും അല്ലേ? ഭർത്താവിനോടുള്ള ബഹുമാനം കൊണ്ടിട്ട് കഴുകിത്തരുന്നതാണ്. അത് അവളെ ഏൽപ്പിക്കാൻ അങ്ങനെ ഒരു ചിട്ടയൊന്നുമില്ല, അങ്ങനെ അവളുടെ ജോലിയുമല്ല. പക്ഷേ നമ്മളോടുള്ള ബഹുമാനവും ഇഷ്ടവും സ്നേഹത്തിന്റെ കാഠിന്യം കൊണ്ട് അവർ നമ്മുടെ തുണി കഴുകിത്തരും അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഭക്ഷണം കൊടുക്കും. നമ്മളവൾക്ക് നഫഖ കൊടുക്കുന്നുണ്ട് ചെലവിന്, നമ്മൾ മസ്കന് കൊടുക്കുന്നുണ്ട് വീട്, നമ്മളെല്ലാ സൗകര്യങ്ങളും അവൾക്ക് കൊടുക്കും. അവൾ ഒന്ന് നിസ്കരിച്ചിട്ട് എൻ്റെ കൈ പിടിച്ച് സ്വർഗത്തിൽ പോയി. മുത്തഖീന ഫീഹാ അലൽ അറായികി യൻദുറൂൻ. സ്വർഗത്തിന്റെ സ്വർണത്തിന്റെ നൂലിനാൽ നിർമ്മിക്കപ്പെട്ട ആട്ടുകട്ടിലിൽ ദമ്പതികളിരിക്കുമ്പോൾ അവൾ എന്നെയും പിടിച്ച് സ്വർഗത്തിലുണ്ടാകണം ഞാൻ കൊതിക്കുന്നുണ്ട്. പക്ഷേ അവള് എൻ്റെ തുണി കഴുകും, എൻ്റെ മക്കളെ നോക്കും, സ്കൂളിലെല്ലാം ഒരുക്കി വിടും. അസറിൻ്റെ ടൈം മുതൽ ഒരേ നിലക്ക് ഒരേ നിലക്ക് ബാങ്ക് വിളിക്കണ മുമ്പ് അടുക്കളയിൽ കയറി നോമ്പ് തുറ തയ്യാറാക്കി തുടങ്ങിയാൽ പടച്ചവനെ മഗ്‌രിബിന്റെ സമയമായി. മഗ്‌രിബായിട്ട് എല്ലാവർക്കും നോമ്പ് തുറ നൽകി, പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഒടുവിൽ ഇശാഇന്റെ ബാങ്ക് വിളിക്കുമ്പോഴും അവളുടെ നിസ്കാരം പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. പല വീടുകളുടെയും അവസ്ഥ, പരിശുദ്ധ റമദാനിലായിട്ടുകൂടിയ അവസ്ഥ അള്ളാഹു സലാമത്താക്കി തരുമാറാകട്ടെ.
അപ്പോഴും പറയാൻ ന്യായമുണ്ട്, ഭർത്താവിന് വേണ്ടി മക്കൾക്ക് വേണ്ടി ഒരുക്കിയതാണ്, മഗ്‌രിബ് നഷ്ടപ്പെട്ടു പോയി. നമ്മളൊക്കെ ഓടി നടന്ന് ആത്മാർത്ഥമായി എത്രയെത്ര അമല് ചെയ്യുന്നുണ്ടാവും. പക്ഷേ നമുക്ക് നിസ്കാരം വിട്ടുപോയാൽ വലിയ വിപത്താണ്. നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂൽ ഉണർത്തി നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത്, നീ മഹ്ശറിലെത്തുമ്പോൾ നിനക്ക് ആദ്യത്തെ ഹിസാബ് ഈ താക്കോലിന്റെ വിഷയമാണ്. നിനക്കുള്ള സ്വർഗം അള്ളാഹു അലങ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നീ അതില്ലാതെ, താക്കോലില്ലാതെ എങ്ങനെയാണ് സ്വർഗത്തിൽ കടക്കുക? ആദ്യത്തെ ഹിസാബ് നിനക്ക് മഹ്ശറിലുള്ള ആദ്യത്തെ ഹിസാബ് നിന്റെ നിസ്കാരത്തെക്കുറിച്ചായിരിക്കും. മുൻകാല സൽസരണിയുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഭയപ്പെടുത്തുന്ന വാക്കാണ്, ഭയപ്പെടുത്തുന്ന വാക്ക്. നിസ്കാരമില്ലാത്തവൻ ശപിക്കപ്പെട്ടിട്ടുണ്ട്. ദുനിയാവിൽ അവന് നിന്ദ്യതയാണ്, ദുനിയാവിൽ അവന് നിന്ദ്യതയാണ്, റൂഹ് പിടിക്കുന്ന സമയം നിന്ദ്യതയാണ്, മഹ്ശറിലെത്തുമ്പോഴും നിന്ദ്യതയാണ്, ഖബറിലും അവൻ നിന്ദിക്കപ്പെട്ടവനാണ്, വളരെ മ്ലേച്ഛനാണവൻ. നിസ്കാരമില്ലാത്തത് വലിയൊരു കെണിയാണ്. ഈ ഒരു ഹദീസ് ഓർത്തപ്പോൾ തന്നെ പെട്ടെന്ന് ഹൃദയത്തിലേക്ക് ഓടി വന്നത് ഈ ഒരു ചിന്തയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഞ്ചു വഖത്ത് നമ്മുടെ പള്ളിയിൽ ഓടി ഓടിയെത്തുന്ന നമ്മുടെ മുഅ്മിനീങ്ങൾ, ഒരു നർമ്മരസം കലർന്ന, ഒരു നർമ്മം കലർന്ന ഒരു ചെറിയ കഥ എപ്പോഴും നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലേ. രാവിലെ ഒരാൾ കിണറ്റിൽ വീണിട്ട് അയാളെ മഗ്‌രിബ് കഴിയുമ്പോഴാണ് ഫയർഫോഴ്സൊക്കെ വന്നിട്ട് അയാളെ കരയ്ക്കെത്തിച്ചത്, അയാളെ രക്ഷപ്പെട്ടു എന്നൊരു വാർത്ത കേട്ടപ്പോൾ നമ്മുടെ വെള്ളൂർക്കോണത്തെ അഞ്ചു വക്കത്തിന് വരുന്ന ആളുകൾ ചോദിച്ചു എന്ന് തന്നെ കണക്കാക്കുക, ആബിദീങ്ങൾ ചോദിച്ചു എന്ന് കണക്കാക്കുക. അള്ളാഹു ഈ നന്മയെ നിലനിർത്തി തരുമാറാകട്ടെ. രാവിലെ വീണ ആള് മഗ്‌രിബ് കഴിഞ്ഞു, അപ്പൊ അയാൾ ദുഹർ അസറൊക്കെ എങ്ങനെ നിസ്കരിച്ചു എന്ന് എന്ന് വരെ ചോദിക്കുന്ന ഒരു നർമ്മം കലർന്നൊരു കഥ. അതാണ് ആദ്യത്തെ ചോദ്യം. അയാള് അതിന്റെ ഉള്ളിൽ കിടന്ന് പ്രയാസപ്പെട്ടു, അയാളെ കാല് മുറിഞ്ഞോ, വീണപ്പ തലപൊട്ടിയോ, ഇതൊന്നുമല്ല ആദ്യത്തെ ചോദ്യം. അപ്പൊ അയാളുടെ ദുഹർ അസർ എങ്ങനെ കിട്ടി? ഇങ്ങനെ വരെ ചിന്തിക്കുന്ന മുഅ്മിനീങ്ങളുള്ളൊരു കാലം. നമ്മുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ അഞ്ചു വഖത്ത് പള്ളിയിൽ വന്നണയുന്ന ഈ വെള്ളൂർക്കോണം മഹല്ലിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അൽഹംദുലില്ലാ, അവരോടൊന്ന് ചോദിക്കണം. ഒന്ന് വീട്ടിൽ പോയാൽ അടുത്ത വഖത്ത് സെറ്റ് ചെയ്തിട്ടുള്ള പോക്കാണ്, ഓടി ഇവിടെത്തും, അടുത്ത വഖത്തിനെത്തും, ജമാഅത്തിൽ കൂടണം, ഒരൊറ്റ നിസ്കാരവും ബാത്തിലാകുന്നില്ല. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇങ്ങനെ ഖളാ ആക്കി ഖളാ ആക്കി പോയാൽ അവന്റെ ഖുർആനോത്ത് എവിടെ? അവൻ ചെയ്ത സൽക്കർമ്മങ്ങൾ എവിടെ? എത്രയോ നോമ്പുതുറയുണ്ട് നമുക്ക്. ഈ നോമ്പുതുറ നൽകുന്നവർക്ക് അത് അവരുടെ അക്കൗണ്ടിൽ കിട്ടാൻ അവർക്ക് നിസ്കാരം വേണം. കാരണം ഇത് പറയാൻ പറ്റിയ ഏറ്റവും ഫളീലത്തായ മാസം റമദാനാണ്. ഈ റമദാനിൽ കിട്ടുന്ന ഉപദേശം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വളരെ സൂക്ഷ്മതയോടെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം നിസ്കാരം.
ഖളാ ആയി പോവരുത്, ബാധ്യതയായിട്ട് കൂടിക്കൂടി വരരുത്, ഖളാ പെരുകരുത്. അങ്ങനെ ഖളാ ഉള്ളവൻ തന്നെ അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മഈശത്തിന്റെ വഴി, കുടുംബത്തിന് അന്നം കൊടുക്കുന്ന വഴി, അവനൊന്നുറങ്ങണം, ആ ഒരു വഴി, അവന്റെ ഫർദായ അമലുകൾ, അത് കഴിഞ്ഞാൽ മുഴുവൻ സമയവും ആ നിസ്കാരം ഖളാ വീട്ടണം. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ തറാവീഹ് നിസ്കാരത്തിനല്ല അവൻ നിൽക്കേണ്ടതെന്ന്. അവന് നിസ്കാരം നഷ്ടപ്പെട്ടാൽ അതിനെ ഖളാ വീട്ടണം. സുന്നത്തുകൾ കൊണ്ട് പെരുപ്പിക്കലല്ല. ദുഹറിന്റെ സമയത്ത് മുമ്പ് ശേഷമൊക്കെ അവൻ നിസ്കാരങ്ങൾ ഖളാ വീട്ടിക്കൊണ്ടിരിക്കണം. അള്ളാഹു നമ്മളെ സലാമത്താക്കി തരുമാറാകട്ടെ. ദുനിയാവിൽ അവന് നിന്നതയുണ്ട്. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹു പറഞ്ഞാൽ വേദനിക്കും. അവൻ കാഫിറാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, അവനെ കൊന്നുകളയാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എത്രയോ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ നെഞ്ചടപ്പിക്കുന്ന വാർത്തകളാണ്. നിസ്കാരം ഒഴിവാക്കുന്നവൻ മുസ്ലിമോ? അവൻ മുസ്ലിമല്ല. അവന്റെ നിസ്കാരം ശരിയായാൽ മതി, അവന്റെ സംസാരം നന്നാവും. അവന്റെ നിസ്കാരം ശരിയായാൽ മതി, അവന്റെ കുടുംബം ധന്യമാവും, നല്ലൊരു ഭർത്താവും, നല്ലൊരു പെണ്ണാകും. അവളുടെ അവന്റെ നിസ്കാരം ശരിയായാൽ മതി, അവന്റെ ജീവിതം ഖൈറാകും, ബറക്കത്തുടയതാകും. അവന്റെ നിസ്കാരം ഖൈറായാൽ ആ വീട്ടിൽ ബറക്കത്ത് വന്നണേ. അങ്ങനെ ഒരു കുട്ടി നിസ്കാരമില്ലാത്തവൻ വീട്ടിലുണ്ടോ? വാപ്പച്ചി അധ്വാനിച്ചിട്ട് കാര്യമില്ല, ബറക്കത്തില്ല. നിങ്ങളെയും കൂടെ നരകത്തിലേക്ക് നയിക്കുന്ന വിപത്തായി മാറും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു നായയ്ക്ക് കൊടുക്കണ പാത്രത്തിൽ, നായയ്ക്ക് കൊടുക്കുന്ന പാത്രത്തിലാണ് നിസ്കാരമില്ലാത്തവന് ഫുഡ് കൊടുത്ത ചരിത്രം അല്ലേ? അതും കൂടെ പൊട്ടിച്ചു കളഞ്ഞു. ഇനി ആ നായയ്ക്ക് ഇനി അത് തിന്നാൻ കൂടിക്കൊള്ളൂല എന്ന് പറഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞ ചരിത്രമുണ്ട്. അള്ളാഹു പടച്ചവനെ, ദുനിയാവിൽ അവന് നിന്നതയാണ്, നിസ്കാരം വേണം. അഞ്ചു വഖ്ത് നിസ്കരിക്കുന്നവൻ മുഅ്മിൻ. ഇന്ന സ്വലാത്ത് തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, മോശത്തരത്തിൽ നിന്നൊക്കെ തടഞ്ഞു നിർത്താൻ നിസ്കാരം വേണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റൂഹ് പിരിയുന്ന സമയത്തോ താരിക്കു സ്വലാത്തി തുജ്ദബു റൂഹുഹു കമാ യുജ്ദബുൽ ഹരീറു നാഇമു അല ശൗകാത്തിൽ മുഹ്ലികാത്ത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റൂഹ് പിരിയുന്ന സമയം ഈ നിസ്കാരമില്ലാത്തവന്റെ റൂഹ് അള്ളാഹു പിടിക്കലെങ്ങനെ? വലിയ പട്ടിന്റെ നല്ല പഞ്ഞികൾ ഇങ്ങനെ കൂട്ടി കൂമ്പാരമായിട്ടിരിക്കുന്നതിന്റെ ഇടയിൽ മുള്ള് കമ്പിയിട്ടിട്ട് കൊളുത്തി വലിച്ചെടുക്കുമ്പോ ആ പഞ്ഞിക്കൂനകളെല്ലാം അതിൽ പിടിച്ചു കിടക്കും പോലെ വലിച്ച് ഈർന്നെടുക്കും അവന്റെ റൂഹ്. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയാവിലെ നിന്ദ്യതയാണ്, റൂഹ് പിരിയുന്ന സമയത്ത് നിന്ദ്യതയാണ്. അവൻ ഖബറിൽ അവനെ പുച്ഛിച്ചുകൊണ്ടാണ് അവനെ സംസാരിക്കുക.
ഖബറിൽ റഹ്മത്തിന്റെ മലക്കുകൾ അവനെ സ്വീകരിക്കാൻ വരൂല. അവിടെ വരുന്ന വിസിറ്റേഴ്സ് സബാനിയാക്കളായ മലക്കുകളാണ്. താരിഖു സ്വലാത്തി ഇദാ വുളിഅ ഫീ ഖബ്രിഹി യുഖാതിബുഹുൽ ഖബ്റു ബിഅൽഫാദിൻ സരീഹ. ഒരു പ്രത്യേകതരം ഭയപ്പെടുത്തുന്ന വാക്കുകൾ കൊണ്ടിട്ടാണ് അവർ അവനെ സ്വീകരിക്കുക, നിസ്കാരമില്ലാത്തവനെ. നമ്മളെ അമലൊക്കെ വിജയിക്കണോ? നിസ്കാരം വേണം. ഇനി എന്തൊക്കെയാണെങ്കിൽ മുസ്ലിമേ, നീ എന്ത് സ്മാരകമായാലും നിസ്കാരമില്ലേ പോയി, സലാമത്തില്ല. ഇനി എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും അഞ്ചു വഖത്ത് നിസ്കാരമില്ലേ മുസ്ലിം അല്ല നീ. അള്ളാഹു സലാമത്താക്കി തരട്ടെ. ലാ അഹ്ലം ബിക വലാ സഹ്ല. ഖബറിൽ നിന്നെ സ്വീകരിച്ച രീതി കണ്ടോ? പോടാ, നിനക്കിവിടെ ഒരു സന്തോഷമില്ലടാ, പോടാ എന്നാണ്. നീ പോടാ, എടാ നിനക്കിവിടെ ശാന്തിയില്ലടാ. അല്ലാഹുവേ, നഊദു ബില്ലാഹ്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. നിന്റെ കാര്യം ഇവിടെ നിന്നതയാണെടാ. യാ മൻ ളയ്യഅ الصلاة ബിശ്ശഹവാത്. നിസ്കാരങ്ങളെ ഇച്ഛയ്ക്കനുസരിച്ച് രസം പൂണ്ടിട്ട് കിടന്നുറങ്ങിയിട്ട് രസം കണ്ടിട്ട് ഫിലിം കണ്ടിട്ട് തിന്മകളുടെ പിന്നാലെ പോയിട്ട് നിസ്കാരം മുടക്കിയവനെ ഖബറിൽ നിനക്കുള്ള വിളി ഈ വിളിയാണ്. ഓ, വല്ലാത്ത നെഞ്ചിടിപ്പാണ്, തകർന്നു പോകും ആ രംഗമോർത്താൽ തന്നെ. ഖബറിനും നിനക്ക് സലാമത്തില്ലെന്ന്, റൂഹ് പിരിയുമ്പോഴും സലാമത്തില്ലെന്ന്, ദുനിയാവിലും നീ മ്ലേച്ഛനെന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽ യൗമ തൻദുറു മിന്നീ ഇഖാബൻ ലാ തുതീഖുഹുൽ ജിബാലു റാസിയാത്ത്. വലിയ പർവ്വതങ്ങളുടെ മുന്നിൽ നിനക്ക് ഇന്നുള്ള ശിക്ഷ ഞാൻ ഒന്നിട്ടാൽ പർവ്വതം തകർന്നു പോകും. ആ പർവ്വതത്തിന് പോലും താങ്ങാൻ പറ്റാത്ത ശിക്ഷയാണടാ നിനക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നതെന്ന് ഖബറിൽ വിളിച്ചു പറയും. അള്ളാഹു സലാമത്താക്കി തരട്ടെ. ഇത് ഈ പരിശുദ്ധ റമദാനിലല്ലാതെ എന്തൊരു ലജ്ജയോടെ ലജ്ജയോടെ ഞാൻ ഓർക്കണേ. അള്ളാഹു എനിക്ക് നിസ്കാരം നിലനിർത്താൻ തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യ്, അള്ളാഹു നമുക്ക് നിസ്കാരം നിലനിർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ബാങ്കിന്റെ ധ്വനി മുഴങ്ങുമ്പോ ഭയപ്പാടുണ്ടാവണം ഹൃദയത്തിൽ. കാരണം എനിക്കുള്ള സ്വർഗം ഓരോ ദിവസവും അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്, അതിന്റെ താക്കോലില്ലാതെ എനിക്കെങ്ങനെ കയറാൻ പറ്റും? അള്ളാഹു സലാമത്താക്കി തരട്ടെ. ഉമ്മച്ചി വിളിച്ച് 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 തളരൂലേ സുബഹിന്? ഇനി എൻ്റെ കൂട്ടുകാരെ, ആ ഒരു അവസ്ഥ വരരുത്. കൃത്യമായി നിസ്കരിക്കണം. വാപ്പച്ചിയോടും ഉമ്മച്ചിയോടും നന്ദിയുള്ള മക്കളാവണം. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്ന പൊന്നുമക്കളാവണം. ജീർണതയുടെ തിന്മയുടെ കാലമാണിത്, കലികാലമാണ്, മോശകാലമാണ്. ഖിയാമത്ത് നാളായി, ആഖിറു സമാനായി. ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും നന്ദിയുള്ള മക്കളായി അവരെ സ്വർഗത്തിലേക്ക് പിടിച്ചുകൊണ്ടു പോകേണ്ടത് നിങ്ങളാണ്. നിസ്കാരം നിങ്ങൾ നിലനിർത്തണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹ് ഫയദുമ്മു ഫയദുമ്മുഹുൽ ഖബ്റു ളമ്മതൻ വാഹിദതൻ ഫതസീറു അദ്ലാഉഹു മുഖ്തലിഫാത്ത്.
അവന്റെ ഖബർ അവനെ കെട്ടിപ്പുണരൂല, അവനെ സ്നേഹിച്ചൊതുക്കൂല. പകരം അവന്റെ ഖബർ അവനെ പിടിച്ചിട്ട് ഞെരുക്കും, അവന്റെ വാരിയല്ലുകൾ പിണഞ്ഞു ചേർന്നമരും. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിൽ സലാമത്തില്ല. അവിടുന്ന് മഹ്ശറിലെത്തിയാൽ ആദ്യത്തെ ഹിസാബ് നിന്റെ നിസ്കാരത്തെക്കുറിച്ച്. അള്ളാഹു സലാമത്താക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് പുണ്യ റമദാനിൽ ഓരോ രാത്രിയും അലങ്കരിക്കുന്ന പരിശുദ്ധമായ സ്വർഗം നമുക്കുള്ളത്, അത് കിട്ടാനുള്ള താക്കോലുമായി പോകണം. നിസ്കാരത്തെ സൂക്ഷിക്കണം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ, ഞങ്ങൾക്ക് നീ തഖ്വ നൽകണേ അല്ലാഹ്. അഞ്ചു വഖത്ത് നിസ്കാരത്തിന് തൗഫീഖ് നൽകണേ അല്ലാഹ്. ജോലി തിരക്ക് പറഞ്ഞ് പല പല കാരണങ്ങൾ പറഞ്ഞ് ഫർദായ നിസ്കാരം മാറ്റിവെക്കുന്നവരാക്കല്ലേ അല്ലാ. മുസ്ലിമാക്കി താ അല്ലാ. നിസ്കാരമില്ലാത്ത മുസ്ലിമല്ല, നാമധാരിയായ മുസ്ലിമല്ല, കറകളഞ്ഞ തഖ്വയുള്ള മുസ്ലിം, കൃത്യസമയത്ത് നിസ്കരിക്കുന്ന മുസ്ലിം, റബ്ബെ അനുസരണയുള്ള മുസ്ലിം, ഞങ്ങൾക്കൊരുക്കുന്ന സ്വർഗത്തിനെ വാങ്ങാൻ കൊതിക്കുന്ന മുസ്ലിം, ആ സ്വർഗത്തിന്റെ താക്കോലുമായി ചെല്ലുന്ന മുസ്ലിം ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. പാപങ്ങളെ മാപ്പാക്കണേ അല്ലാ. ഞങ്ങളുടെ നോമ്പുകളെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഈ പരിശുദ്ധ റമദാനിൽ ഞങ്ങൾക്ക് തുടക്കം മുതൽ ഇതുവരെ നോമ്പ് തുറ നൽകിയ എല്ലാവരെയും അനുഗ്രഹിക്കണേ പടച്ചവനെ. അവസാന സമയം വരെ നിയ്യത്ത് വെച്ചിരിക്കുന്ന അള്ളാഹുവെ ലിസ്റ്റിൽ പേര് ചേർത്ത പ്രിയപ്പെട്ട മുഅ്മിനുകൾ, മുഅ്മിനാത്തുകൾ, അവരെ എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. വിശിഷ്യ ഇന്ന് നോമ്പ് തുറ നൽകിയ കുടുംബത്തെ അനുഗ്രഹിക്കണം അല്ലാ. ആ കുടുംബത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുടെ സർവ്വ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റബ്ബേ. നോമ്പുകാരെ വിളിക്കുന്ന റയ്യാനിന്റെ ബാബിലൂടെ അവരെ വിളിക്കണേ അല്ലാ. അള്ളാഹു അവരെ രോഗിയായി കഴിയുന്ന പ്രിയ സഹോദരന് നീ സലാമത്ത് കൊടുക്കണം റബ്ബേ. നിന്റെ സലാമത്ത് കൊടുക്കണം റബ്ബേ. ഞങ്ങൾ കഴിച്ച നോമ്പുതുറയുടെ ഭക്ഷണത്തിന്റെ ബറക്കത്ത് കൊണ്ട് സലാമത്ത് കൊടുക്കണേ റബ്ബേ. മരണപ്പെട്ടു പോയ പിതാവിന്റെ ഖബറിടം പ്രകാശപൂരിതമാക്കണേ റബ്ബേ. അവിടെയുള്ള പൊന്നുമ്മച്ചിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഉമ്മമാരിൽ ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്, ശിഫ നൽകണേ റബ്ബേ. പ്രിയപ്പെട്ട എൻ്റെ മാതാവിന് നീ ശിഫ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മുഅ്മിനീങ്ങൾ ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി ദുആ ഇരക്കുന്ന പരിപൂർണ്ണ ശിഫ നൽകണേ റഹ്മാനെ. തറാവീഹിന് ശേഷമുള്ള ഭക്ഷണം നൽകുന്നവരെയും എല്ലാവരെയും നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. ഈ നന്മകൾക്കൊക്കെ ഓടി നടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞങ്ങളുടെ പൊന്നുമക്കൾ, കുരുന്നു മക്കൾ, ഞങ്ങളുടെ മുത്തവല്ലിമാരി, മഹല്ല് നിവാസികൾ, ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഒരുക്കി തരുന്ന, പാചകം ചെയ്തു തരുന്ന സഹോദരങ്ങൾ എല്ലാവർക്കും നീ വലിയ പ്രതിഫലം സുന്ദര സുവനം സമ്മാനമായി നൽകണേ പടച്ചവനെ. ബിഹഖിൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും.